Alappuzha ഒറ്റപ്പനയിലെ വയോധികയുടെ കൊലപാതകത്തിൽ രണ്ടു പേർ കൂടി പോലീസ് കസ്റ്റഡിയിൽ. പിടിയിലായത് ക്രിമിനൽ പശ്ചാത്തലമുള്ള Kayamkulam സ്വദേശികൾ. കൊല നടന്ന 17-ന് ഇരുവരും വയോധികയുടെ വീട്ടിലെത്തിയിരുന്നതായി സ്ഥിരീകരണവും ഉണ്ടായിട്ടുണ്ട്. സംഭവത്തിൽ അയൽവാസി അബൂബക്കർ ഇന്നലെ അറസ്റ്റിലായിരുന്നു. സുധീഷ് ഗോപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. സുധീഷ്.
അനു, കഴിഞ്ഞ 17-ന്, അതായത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ അമ്പലപ്പുഴ Ottapunna സ്വദേശിനിയായ വയോധിക വീട്ടിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഇതുമായി ബന്ധപ്പെട്ടാണ് തുടർന്നുള്ള അന്വേഷണത്തിൽ അയൽവാസിയായ അബൂബക്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അബൂബക്കറിനെ ഇന്നലെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് അന്വേഷണത്തിൽ അബൂബക്കർ ആണോ കൊലപ്പെടുത്തിയെന്നുള്ളൊരു സംശയം പോലീസിന് വന്നത്. അന്ന് ഈ കൊലപാതകം നടക്കുന്ന അന്ന് അബൂബക്കർ അന്ന് രാത്രിയിൽ ഈ വീട്ടിലെത്തുകയും ഈ വയോധികയുമായി ശാരീരിക ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്നു. അതിനിടയിൽ വയോധിക കുഴഞ്ഞു വീഴുകയായിരുന്നു. എന്നാൽ ഇതിനുശേഷം ഈ വീടിന് സമീപത്ത് താമസിച്ചിരുന്ന തൃക്കുന്നപ്പുഴ സ്വദേശിയായ സൈനുലബ്ദീനും അയാളുടെ ഭാര്യ അനീഷയും ഈ വീട്ടിലെത്തിയിരുന്നതായും അവരാണ് കൊലപ്പെടുത്തിയെന്നുമുള്ള ഒരു നിഗമനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. അവിടെ മുളക് പൊടിയും മറ്റും വിതറിയിരുന്നു. അതൊക്കെ ചെയ്തിരുന്നത് സൈനുലബ്ദീൻ ആണെന്നാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണ് സൈനുലബ്ദീൻ. മോഷണവും മുൻവൈരാഗ്യവും കൊലപാതകത്തിന് പ്രേരണയായി എന്ന ഒരു നിഗമനത്തിലേക്ക് കൂടി പോലീസ് എത്തിയിട്ടുണ്ട്. ഇതേ സമയത്ത് അബൂബക്കറും ചോദ്യം ചെയ്യലിൽ തനിക്ക് തെറ്റുപറ്റി എന്ന തരത്തിൽ കുറ്റസമ്മതം നടത്തിയിരുന്നു. എന്നാൽ ആ സമയം കൊലപാതകം നടന്നിരുന്നില്ല. കുഴഞ്ഞു വീണ ഈ വയോധിക പിന്നീട് സൈനുലബ്ദീന്റെ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇത് വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഈ കേസിന്റെ സ്ഥിരീകരണത്തിന് വേണ്ടി വരും. എന്തു തന്നെയായാലും സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ട്വിസ്റ്റുകളാണ് ഈ കൊലപാതക കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല്ലത്ത് നിന്നുമാണ് തൃക്കുന്നപ്പുഴ സ്വദേശിയായ സൈനുലബ്ദീനെയും ഭാര്യ അനീഷയും കസ്റ്റഡിയിലെടുത്തത്. അനീഷ ആരോഗ്യ കാരണങ്ങളാൽ ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുമാണ്.
ശരി
അനു.
ശരി സുധീഷ്.